ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഓർക്കിഡിൻ്റെ ഒരു ചെറിയ സെയിൽ വീഡിയോയുമായിട്ടാണേ. ഓർക്കിഡ് പ്ലാന്റ് വളരെ നിസ്സാരമായിട്ട് നമുക്ക് അതിനെ സംരക്ഷിക്കാവുന്നതേ ഉള്ളൂ. അധികം വളങ്ങളൊന്നും കൊടുക്കാതെ തന്നെ, അല്ലെങ്കിൽ അധികം കെയറിങ് ഒന്നും കൊടുക്കാതെ വളർത്താവുന്നൊരു പ്ലാന്റാണ്. എന്നാലും അധികം വെയിലുകളൊന്നും കൊള്ളാതെ തണൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. എന്നാൽ നല്ല പ്രകാശം അതിന് വേണം. എന്നാൽ അധികമായ വെയിലിൻ്റെ ചൂടുകളതിന് പാടില്ല എന്നേ ഉള്ളൂ.
മതി.
ഓർക്കിഡ് വളർത്തുന്ന രീതികളെക്കുറിച്ചും ഓർക്കിഡിന് കൊടുക്കുന്ന വളങ്ങളെക്കുറിച്ചുമൊക്കെ മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. പ്ലാന്റ് വളരെ ഹെൽത്തിയായ പ്ലാന്റ് ആയതുകൊണ്ട് നല്ല ശരിയായ രീതിയിലുള്ള വളപ്രയോഗം കൂടെ ചെയ്യുവാണെങ്കിൽ കൃത്യമായിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഫ്ലവർ ഇതിൽ വരും. അപ്പോഴേ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. അത് നിങ്ങളുടെ കൈകളിൽ എത്രയും വേഗം സുരക്ഷിതമായിട്ട് എത്തുന്നതായിരിക്കും. ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റുകളെന്ന് പറഞ്ഞാൽ ഡെൻഡ്രോബിയം ഇനത്തിൽപ്പെടുന്ന മൂന്ന് വെറൈറ്റി പ്ലാന്റുകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് അത്ര ചെറിയ പ്ലാന്റല്ല, എന്നാൽ ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ ഫ്ലവർ ആകാൻ തക്കോണം പ്രായമുള്ള പ്ലാന്റുകളാണ്. ഒത്തിരി അധികം പ്ലാന്റുകളൊന്നും വന്നിട്ടില്ല കേട്ടോ, കുറച്ച് പ്ലാന്റുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ എത്തിച്ചു തരുന്നതായിരിക്കും. ഈ പ്ലാന്റുകൾ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി ഈ നമ്പറിൽ. അപ്പോഴത് നിങ്ങളുടെ കൈകളിൽ എത്തുന്നതായിരിക്കും. വളരെ ഹെൽത്തിയായ പ്ലാന്റുകൾ തന്നെയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഇതേ സെയിം പ്ലാന്റുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോഴേ ഇതൊക്കെയാണ് ഇന്നത്തെ ഓർക്കിഡ് പ്ലാന്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു സെയിൽ വീഡിയോയുമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു വ്യത്യസ്തമാർന്ന വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.